അതെ, പഠനങ്ങളൊക്കെ ഇനിയും വരേണ്ടതുണ്ട്. ഇപ്പൊ എന്താണ് ഈ മുസ്ലിയാർ പറഞ്ഞത്? വെറുവയറ്റിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്നാണ് പ്രബലമായ ഹദീസിലുള്ളത്. വെറുവയറ്റിൽ വെള്ളം കുടിച്ചാൽ ബുദ്ധിയെ ബാധിക്കും എന്ന് ഹദീസിലുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിങ്ങനെ അയച്ചു തന്നിട്ട് കുറെ ആളുകൾ ചോദിക്കുകയാണ്, ഞങ്ങളൊക്കെ വെറുവയറ്റിൽ പച്ചവെള്ളം കുടിക്കുന്ന ആളുകളാണ്, ഇത് കുടിക്കാൻ പാടില്ല എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടോ? അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? സാധാരണക്കാർക്ക് സംശയമുണ്ടാവുക സ്വാഭാവികമാണല്ലോ. അപ്പൊ ചികിത്സയുടെ വിഷയം നിങ്ങൾക്കറിയാലോ, ഓരോ കാലഘട്ടം കഴിയുമ്പോഴും പുതിയ പഠനങ്ങളും ഗവേഷണങ്ങളൊക്കെ വരും. പഴയ കാലത്ത് നമ്മൾ സ്വീകരിച്ചു പോന്നിരുന്ന പല രീതികളും തെറ്റാണ് എന്ന് പഠനങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അത് കണ്ടെത്തുകയും അത് പരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പൊ പണ്ട് കാലഘട്ടത്തിൽ പണ്ഡിതന്മാര് അവരുടേതായ അറിവിന്റെയും അതേപോലെ പരിചയത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ചില സംഗതികളൊക്കെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും അതുപോലെ ഇന്നും നമ്മൾ ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യുക എന്നത് പ്രായോഗികമല്ല, ഒരിക്കലും സ്വീകരിക്കേണ്ട ആവശ്യമില്ല.
RAFEEQ SALAFIയുടെ ഒരു പുതിയ വീഡിയോ, നമ്മൾ നടത്തുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യാറുള്ള Al-Usthad Roasted എന്ന് പറയുന്ന പരിപാടിയെ ഓർമ്മിപ്പിക്കും വിധമുള്ള അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം, എന്ത് പറ്റി റഫീഖ് സലഫിക്ക്? അപ്പോൾ റഫീഖ് സലഫി ഇദ്ദേഹത്തെ ഉപദേശിക്കുകയാണ്. ആരെയാണ്? ഈ ഉസ്താദിനെ. നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോ തന്നെയാണ്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മറവി രോഗമുണ്ടാകും എന്ന് ഹദീസിലുണ്ട്, അതുകൊണ്ട് അത് കുടിക്കരുത്, അങ്ങനെ കുടിക്കരുത്, നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനത്തിന്റെ കൂടെ മാത്രമേ കുടിക്കാവൂ എന്നാണ് പ്രബലമായ അഭിപ്രായം എന്നാണ് ആ ഉസ്താദ് പറയുന്നത്. അപ്പൊ അതിനെ പരിഹസിച്ചുകൊണ്ടും അതിനെ കളിയാക്കിക്കൊണ്ടും അല്ലെങ്കിൽ അതിനെ തിരുത്തിക്കൊണ്ടും അങ്ങനെയൊന്നും ഇസ്ലാമിൽ ഇല്ല എന്നും അത് വലിയ തെറ്റിദ്ധാരണയാണ് എന്നും റഫീഖ് സലഫി സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ് ആ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വെറുവയറ്റിൽ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു മുസ്ലിയാരുടെ വീഡിയോ ക്ലിപ്പ് കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
ഓക്കെ, ഈ പ്രചരിക്കുന്ന വീഡിയോ നമ്മളും കേട്ടതാണ്, നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അൽ ഉസ്താദ് റോസ്റ്റഡിലാണ് അത് ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പൊ റഫീഖ് സലഫി ആ വീഡിയോ കേൾപ്പിച്ചുകൊണ്ട് അതിൽ ഉസ്താദിനോട് ചില കാര്യങ്ങൾ പറയുകയാണ്, ഒന്ന് കേൾക്കാം.
വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഹദീസിൽ രണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ പ്രധാനമായ ഹദീസിൽ വന്നിട്ടുള്ളത് വെറും വയറ്റിൽ വെള്ളം കുടിക്കരുത് എന്ന ഹദീസാണ്. അപ്പോൾ പിന്നെ കുടിച്ചു അല്ലെങ്കിൽ കുടിക്കാം എന്ന് പറയുന്ന വചനങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ നൽകേണ്ടതുണ്ട്. ഈ സലാഹുദ്ദീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പൊക്കെ മദ്രസയിലെ പാഠപുസ്തകത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ കിതാബാണ് സലാഹുദ്ദീൻ, ഒരു ബൈത്ത് കിതാബാണ്. അതിൽ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മറവി മറവി രോഗമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ തിബ്ബ് നബവിയിലും വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന പച്ചവെള്ളം കുടിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, രാവിലെ എന്തെങ്കിലും ഒരു ഭക്ഷണം ആദ്യം കഴിച്ചിട്ട് ഒരു ഈത്തപ്പഴം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ആയിരിക്കണം വെള്ളം കുടിക്കുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കുടിച്ചു എന്ന് കാണുന്നതിനെ നബി തങ്ങൾ അധികവും വെള്ളം കുടിക്കാറുണ്ടായിരുന്നത് തേൻ ചേർത്ത വെള്ളമാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചേർത്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ചായ കഴിക്കാം, ഇങ്ങനെയൊക്കെ കഴിക്കാം. വെറും പച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ബുദ്ധിയെ ബാധിക്കും എന്ന് തന്നെയാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ വിഷയത്തിൽ ആധുനികമായ പുതിയ പഠനങ്ങളൊക്കെ ഇനിയും വരേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആധുനികമായ പുതിയ പഠനങ്ങളൊക്കെ വരേണ്ടതുണ്ട്, അതിനുവേണ്ടി അദ്ദേഹം റെഡി ടു വെയിറ്റ് ആണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക്, റഫീഖ് സലഫിയുടെ റിയാക്ഷനിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഒന്ന്, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരവസ്ഥ, ഇസ്ലാം മതത്തിന്റെ യഥാർത്ഥ വിശ്വാസികൾ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ ആദ്യത്തെ ഇരകളാണ് എന്ന് പറയുന്നത്, അതൊന്ന് സൂചിപ്പിക്കണം. രണ്ടാമത്തത്, മതപ്രബോധകരും ഈ മതം മാത്രമാണ് ശരിയെന്നും ഈ മതത്തിന് പുറത്തുള്ളതെല്ലാം പിഴച്ചതാണ് എന്നും വാദിക്കുന്ന റഫീഖ് സലഫിയെ പോലെയുള്ള ആളുകൾ അവരുടെ ഒരു അവസ്ഥ എന്താണ്? ഈ രണ്ട് അവസ്ഥകൾ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് റഫീഖ് സലഫിയുടെ മറുപടിയിലേക്ക് പോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിശ്വാസികളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇതിൽ റഫീഖ് സലഫി മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യ ഭാഗത്ത് തന്നെ അത് പറയുന്നുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ച് ഈ ഉസ്താദുമാരും മൗലിയമാരും പറഞ്ഞത് വിശ്വസിച്ച് ഇതെല്ലാ കാലത്തേക്കുമുള്ള അറിവുകളുടെ സമാഹാരമാണെന്നും ഇതിൽ ഒന്നും തെറ്റായിട്ട് വരാൻ സാധ്യതയില്ലെന്നും എല്ലാ അറിവുകളുടെയും ഉടയവനായ പടച്ചോൻ്റെ അടുത്തുനിന്ന് നേരിട്ട് കിട്ടിയ അറിവുകളാണ് ഖുർആനിലും അതുവഴി ഹദീസിലും ഒക്കെ വന്നിട്ടുള്ളത് എന്നുമാണ് ഇവരുടെ വാദം. ഇതാണ് പാവപ്പെട്ട മനുഷ്യർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശ്വാസമെടുക്കുന്നത് മുതൽ മരിച്ച് മണ്ണടിയുന്നത് വരെയുള്ള കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും ഈ പറയപ്പെടുന്ന കിതാബ്, മാതൃകാ പുരുഷൻ, അദ്ദേഹത്തിന്റെ sunnath, ഹദീസ് തുടങ്ങിയിട്ടുള്ള ആറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഏഴാം നൂറ്റാണ്ടിലെ ആദ്യത്തെ ഒരു പത്തോ ഇരുപതോ വർഷത്തെയും അറിവുകൾ അതിൽ നിന്ന് നോക്കി പകർത്തണം എന്ന ഒരു ചിന്തയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ചിന്ത. ഈ ചിന്തയാണ് വിശ്വാസികൾക്കുള്ളിൽ ഇവർ നിലനിർത്തി പോരുന്നത്. എന്തുകൊണ്ടാണത് ചോദിച്ചാൽ, അതിൽ നിന്ന് ചിന്ത മാറിയാൽ, കാലം മാറുന്നതിനനുസരിച്ച് അറിവുകൾ സ്വായത്തമാക്കുന്നതിനനുസരിച്ച് പുതിയ അറിവുകളും പുതിയ പരിഹാരങ്ങളുമായിട്ട് ആളുകൾ മുന്നോട്ട് പോയാൽ സ്വാഭാവികമായിട്ടും ആറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരാശയം, ഒരു പ്രത്യയശാസ്ത്രം, നിയമം അത് കാലഹരണപ്പെട്ടു എന്ന് ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇത് ദൈവികമാണെന്നും അതിലൊരു തിരുത്തലും ഒരു കാലത്തും വരുത്തേണ്ടതില്ലെന്നും അതാണ് ഏറ്റവും മികച്ചത് എന്നും അതിന് വിരുദ്ധമായി പറയുന്നതൊക്കെ ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തോടുള്ള ശത്രുത കൊണ്ട് പറയുന്നതാണ് എന്നും പറഞ്ഞ് ഈ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ അവസ്ഥ എന്താന്ന് ചോദിക്കാം. ഇവരുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ, രാവിലെ പെട്ടെന്ന് ഉറക്കം ഉണർന്നു, നമ്മൾ പെട്ടെന്ന് കട്ടിലിൽ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ ഇടതുകാല് വെക്കണമോ വലതുകാല് വെക്കണോ, കൺഫ്യൂഷനാണ്. പെട്ടെന്നൊരു സ്വപ്നം കണ്ടു ഞെട്ടി ഉണർന്നു, നമ്മൾ വെള്ളം കുടിക്കാൻ പാടുണ്ടോ കുടിക്ക കുടിക്കാൻ പാടില്ലേ? അങ്ങനെ ഞെട്ടി ഉണർന്നാൽ അപ്പം തന്നെ കിടന്നുറങ്ങാൻ പാടുണ്ടോ പാടില്ലേ? അങ്ങനെ കിടന്നുറങ്ങുകയാണെങ്കിൽ തല എങ്ങോട്ട് വെക്കണം, ഇടത്തോട്ട് വെക്കാൻ പറ്റുമോ വലത്തോട്ട് വെക്കാൻ പറ്റുമോ? ഇങ്ങനെ തുടങ്ങി ഏത് കാര്യത്തിലും ഇസ്ലാം എന്ത് പറയുന്നു എന്ന ഒരു ചിന്ത ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. വെള്ളം കുടിക്കാൻ പാടുണ്ടോ പാടില്ലേ? ഇപ്പൊ തന്നെ നോക്കൂ, എന്താണ് വിഷയം? രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ വെള്ളം കുടിക്കാൻ പാടുണ്ടോ ഇല്ലേ? അടുത്തുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട്, ഡോക്ടറെ എനിക്കിങ്ങനെ ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, അല്ലെങ്കിൽ അത്യാവശ്യം സ്കൂളിൽ പോകുന്ന കുട്ടികളടുത്ത് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും അത് നല്ലതാണ്, രാവിലെ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് എന്തുകൊണ്ടും ശരീരത്തിന് ഉത്തമമാണ് എന്ന് ഇന്ന് എല്ലാ മനുഷ്യന്മാർക്കും അറിയും. പക്ഷെ ഇപ്പോൾ പോലും വിശ്വാസികളെ അലട്ടുന്നത്, വിശ്വാസികൾ ചോദിക്കുന്നത്, ഉസ്താദുമാരോട് ചോദിക്കുകയാണ്, രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിന്റെ ഹുക്കും എന്താണ് ഉസ്താദെ, വിധി എന്താണ്, ചെയ്യാൻ പറ്റുമോ ഇല്ല? ബാക്കി വെള്ളം കുടിക്കുന്നതിന്റെ കാര്യമാണിത്, ബാക്കി ഞാൻ പറയണ്ടല്ലോ. എല്ലാ കാര്യത്തിലും അത് ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്യാൻ പറ്റുമോ, ഇടത്തോട്ട് തുപ്പാൻ പറ്റുമോ, വലത്തോട്ട് തുപ്പാൻ പറ്റുമോ, ഉം ഇതിന്റെ ഡീറ്റെയിലേക്ക് പോയാൽ രാവിലെ വരെ പറഞ്ഞാലും തീരില്ല. അപ്പൊ ഇവിടെ റഫീഖ് സലഫി ഒരു ആധുനിക അറിവിന്റെ വക്താവ് ആയിട്ട് മാറുകയും അന്ധവിശ്വാസങ്ങളും തെളിവുകളുടെ പിൻബലമില്ലാത്തതിനെ നിരാകരിക്കാൻ സാധാരണ മൗല്യന്മാരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുരോഗമന സലഫി മൗലവിയായിട്ട് അദ്ദേഹം ഇങ്ങനെ സ്വയം അവരോധിതനാകാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഈ മൗല്യന്മാരുടെ കഥയും കൂടി പറയണം, അതുകൂടി പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതുപോലെയുള്ള മൗല്യന്മാരുടെ പ്രശ്നം എന്താ? മൗല്യന്മാരുടെ പ്രശ്നം കിതാബിലുണ്ട് ഇതിങ്ങനെയൊക്കെയാണ് ഇത് അവസാനം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇതിൽ മാറ്റല്ല. അറിവ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതില്ലാത്ത ഒന്നും അറിവല്ല എന്ന് തുടങ്ങിയിട്ടുള്ള ഈ വാദം എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ ഈ മാനസികാവസ്ഥയിൽ നിലനിർത്തുക എന്നത് ഇസ്ലാം എന്ന് പറയുന്ന ഈ മതത്തെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവരെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ വിശ്വാസവും സംശയവും വസ്വാസ് എന്ന് അറബി പറയും, ഈ ഈ വസ്വാസും ഒക്കെ ഉണ്ടാക്കി ആളുകളെ ഇങ്ങനെ ഇതിൽ ചിന്തിപ്പിക്കുക, ഇതിൽ പ്രേരിപ്പിക്കുക, ഇതാണ് ഇവരുടെ പണി. അപ്പം ഇവരെ സംബന്ധിച്ച് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇപ്പുറത്ത് എത്ര വലിയ അറിവ് കിട്ടിയാലും അതൊക്കെ ശരിയാണെന്ന് ബോധ്യപ്പെട്ടാലും മൊലിയരുടെ വേഷം കെട്ടിയാൽ വിശ്വാസികളോട് ഈ ഏഴാം നൂറ്റാണ്ടിലെ അറിവാണ് ഏറ്റവും മികച്ച അറിവ്, അതിലൊരു മാറ്റം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ അവർ ബാധ്യസ്ഥരാണ്, അവരത് ചെയ്യുന്നു. ഇതാണ് രണ്ടു കൂട്ടരുടെ അവസ്ഥ. ഇതിലേറ്റവും വലിയ ഗതികേട് അനുഭവിക്കുന്നത് സാധാരണ വിശ്വാസികളാണ് എന്നുള്ളതാണ്.
അതെ, പഠനങ്ങളൊക്കെ ഇനിയും വരേണ്ടതുണ്ട്. ഇപ്പൊ എന്താണ് ഈ മുസ്ലിയാർ പറഞ്ഞത്? വെറുവയറ്റിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്നാണ് പ്രബലമായ ഹദീസിലുള്ളത്. വെറുവയറ്റിൽ വെള്ളം കുടിച്ചാൽ ബുദ്ധിയെ ബാധിക്കും എന്ന് ഹദീസിലുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിങ്ങനെ അയച്ചു തന്നിട്ട് കുറെ ആളുകൾ ചോദിക്കുകയാണ്, ഞങ്ങളൊക്കെ വെറുവയറ്റിൽ പച്ചവെള്ളം കുടിക്കുന്ന ആളുകളാണ്, ഇത് കുടിക്കാൻ പാടില്ല എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടോ? അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? സാധാരണക്കാർക്ക് സംശയമുണ്ടാവുക സ്വാഭാവികമാണല്ലോ.
അതെ, അപ്പം അദ്ദേഹം റെഡി ടു വെയിറ്റ് എന്ന് പറഞ്ഞതിനാണ് ഇദ്ദേഹം വിമർശിക്കുന്നത്, കളിയാക്കുന്നത്, ചെറുങ്ങനെ ഒന്ന് കളിയാക്കി പോകുന്നത്. എന്നാൽ എന്താണ് അവസ്ഥ? ഇദ്ദേഹത്തിന് കളിയാക്കാൻ എന്ത് അർഹത? ഖുർആനിലുള്ള ഒരു വചനം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, സംവാദത്തിന്റെ സമയത്ത് അക്ബർ സാഹിബ് പറഞ്ഞ വിഖ്യാതമായിട്ടുള്ള ആ ഒരു വചനം, ഹൃദയത്തിനകത്തൊരു തലച്ചോറുണ്ടെന്ന് ഹൃദയശാസ്ത്രജ്ഞന്മാരാണ് പറയണത്. കേട്ടുക്കണ? ഹൃദയത്തിനകത്തൊരു തലച്ചോറ്, ഹൃദയത്തിനകത്തൊരു തലച്ചോറുണ്ടെന്നും ഹൃദയത്തിന് ചിന്തയുമായി ബന്ധമുണ്ടെന്നിടത്തേക്ക് തന്നെയാണ് ശാസ്ത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് ശാസ്ത്രം കണ്ടെത്തുക തന്നെ ചെയ്യും എന്നാണ് അക്ബർ സാഹിബ് അന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. അതെന്തുകൊണ്ടാ? അത് ഖുർആനിലാണ്. അക്ബർ സാഹിബ് മീൻ റഫീഖ് സലഫി ഇപ്പൊ തള്ളുന്നത് പോലെ അക്ബറിനെ തള്ളാൻ പറ്റില്ല, കാരണം അത് ഖുർആനാണ്. അതുകൊണ്ട് റെഡി ടു വെയിറ്റ് എന്ന് അക്ബർ അന്ന് പറയുന്നു. ആ കാര്യത്തിൽ അതേ റെഡി ടു വെയിറ്റിൽ ഇരിക്കുന്ന ആളാണ് റഫീഖ് സലഫി. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള എല്ലാ അറിവുകളനുസരിച്ചും നമുക്കറിയാം ഹൃദയത്തിനും ചിന്തയുമായി ബന്ധമുള്ളത് ആകെ എന്താണ്? തലച്ചോറിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ബ്ലഡ് പമ്പ് ചെയ്യുന്നു എന്നതാണ്. വേറെ എന്താണ്? പക്ഷെ അത് ചിന്തയുടെ കേന്ദ്രം തലച്ചോറാണ് എന്ന് ശാസ്ത്രം കണ്ടുപിടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യും ഞങ്ങൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഖുറാനിൽ അത് പറഞ്ഞിട്ടുണ്ട് ഹൃദയമാണ് ചിന്തയുടെ ആസ്ഥാനം എന്ന്. അതുകൊണ്ട് അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. അത് പറഞ്ഞാൽ പിന്നെ ഈ പണിയെടുക്കാൻ പറ്റില്ല. ആ ആളാണിപ്പം ഈ ഉസ്താദിനെ കളിയാക്കുന്നത്. ഇനി റഫീഖ് സലഫി ഇതിന്റെ വസ്തുതകൾ ഇതെന്തുകൊണ്ട് ശരിയല്ല എന്ന് ഉസ്താദ് പറഞ്ഞുതരും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിയാർ പറഞ്ഞതുപോലെ വെറുവയറ്റിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്നോ അതല്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിയെ ബാധിക്കുമെന്നോ ഒന്നും ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇയാൾ പ്രബലമായ ഹദീസിൽ വന്നു എന്നല്ലേ പറഞ്ഞത്? ഏതാണ് ആ പ്രബലമായ ഹദീസ് എന്ന് ഈ മുസ്ലിയാർ തന്നെയാണല്ലോ ജനങ്ങളോട് പറയേണ്ടത്. അത് ഇയാൾ പറയണ്ടേ? ഒരു വിഷയം ജനങ്ങളോട് പറയുമ്പോൾ അതിന്റെ തെളിവ് പറയണ്ടേ? അതല്ലെങ്കിൽ ബുദ്ധിയെ ബാധിക്കുമെന്ന് ഹദീസിലുണ്ട് എന്നാണ് പറഞ്ഞു പോയാൽ മതിയോ? അതിന് കൃത്യമായ തെളിവ് വേണ്ടേ? സ്വഹീഹായ ഹദീസ് ഉദ്ധരിക്കേണ്ടതില്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഈ വിഷയത്തിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സ്വഹീഹായ നിലക്ക് സ്ഥിരപ്പെട്ട് ഒരു ഹദീസും വന്നിട്ടില്ല.
ഇവിടെ ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ഇത് ശരിയല്ല എന്ന് പറയാൻ വേണ്ടി ഇദ്ദേഹം പറയുന്നത് സഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ട് സനദോടുകൂടി വന്നിട്ടില്ല എന്നാണ്. കൃത്യമായ സനദോടുകൂടി സഹീഹാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതെ അത്തരം ഹദീസുകൾ വന്നിട്ടില്ല. എന്തില്?
നിന്ന് വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മറവി രോഗമുണ്ടാകും എന്ന് സഹിഹായ ഹദീസിൽ വന്നിട്ടില്ല. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുക, റഫീഖ് സലഫി മനസ്സ് ചോദിക്കാൻ റഫീഖ് സലഫി പറയേണ്ട കാര്യം, സഹിഹായ ഹദീസിൽ വന്നിട്ടുള്ളതാണെങ്കിൽ, ശാസ്ത്രീയമായ പിൻബലമില്ലാത്തതാണെങ്കിൽ അതിനെ നമ്മൾ സ്വീകരിക്കണോ വേണ്ടേ? സ്വീകരിക്കണം. ഏതുപോലെ ഹൃദയത്തിലെ തലച്ചോറ് ശാസ്ത്രം കണ്ടുപിടിക്കുന്നത് കാത്തിരിക്കുന്നത് പോലെ കാത്തിരിക്കണം. അപ്പൊ കുഴപ്പമില്ല. പക്ഷെ ഈ കാര്യത്തിൽ ഉസ്താദ് പറഞ്ഞതിൽ ചില പ്രശ്നമുണ്ട്. കാരണം ശാസ്ത്ര കിതാബിൽ സഹിഹായി വന്നിട്ടില്ല എന്ന് പറയാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ ഉള്ളത് കൊണ്ട് ഇവിടെ ആധുനികമായ ശാസ്ത്രീയമായ അറിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടരാൻ റഫീഖ് സലഫി വിശ്വാസികൾക്ക് അനുവാദം കൊടുക്കുകയും അതിൽ ആശങ്കപ്പെടേണ്ടതില്ല, ഇതുപോലുള്ള ഉസ്താദുമാർ വായിക്കുന്ന കിതാബുകളൊന്നും കാര്യമാക്കേണ്ടതില്ല എന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. രസകരമായ കാഴ്ചയാണ്, കണ്ടോളൂ.
പിന്നെ ദുർബലമായ ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ആ റിപ്പോർട്ടുകളിൽ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ പിന്നെ ബുദ്ധി അല്ല സോറി ശക്തി കുറയും എന്നൊക്കെ പറയുന്ന ചില റിപ്പോർട്ടുകളുണ്ട്. അതൊന്നും തെളിവിന് പറ്റുന്നതല്ല, സ്വഹീഹായ നിലക്ക് വന്നതല്ല. പണ്ഡിതന്മാർ അതൊക്കെ ദുർബലമാണ് എന്ന് വിധി എഴുതി കഴിഞ്ഞതാണ്. അപ്പൊ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, വെറും വയറ്റിൽ വെള്ളം കുടിക്കണോ കുടിക്കണ്ടേ, ഭക്ഷണത്തിന് മുമ്പാണോ വെള്ളം കുടിക്കേണ്ടത് ശേഷമാണോ, അതല്ല ഇടയ്ക്ക് വെച്ച് കുടിക്കാമോ, ഈ വിഷയത്തിലൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സ്ഥിരപ്പെട്ടുകൊണ്ട് ഒരു വിഷയവും വന്നിട്ടില്ല. സ്വഹീഹായ ഹദീസുകൾ ഒന്നും വന്നിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇവിടെ ക്ലിയർ ആയിട്ട് ഇദ്ദേഹം പറയുന്നത് ഉസ്താദ് വെറുതെ എടുത്ത് പറഞ്ഞതല്ല, അങ്ങനെ ചില ഹദീസുകളൊക്കെ ഉണ്ട്, അത് ദുർബലമായ ചില ഹദീസുകളാണ്. എപ്പോഴാണ് ഒരു ഹദീസ് ദുർബലമാകുന്നത്? നിങ്ങൾക്ക് ആ ഹദീസ് ദുർബലമാണ്, നിങ്ങളുടെ വാദം സ്ഥാപിക്കാൻ ആ ഹദീസ് ദുർബലമാവണം എന്നാണോ? അപ്പൊ ദുർബലം. അപ്പൊ പ്രബലമാവണോ? അത് പ്രബലമാവും. ഒരു സിനിമയിൽ പറയുന്നില്ലേ, നിങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അവരുടെ അനാവശ്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അനാവശ്യം അവരുടെ ആവശ്യമായിരിക്കാം എന്നതുപോലെയുള്ളൂ ഈ കാര്യം. അതിനിഷ്ടം പോലെ തെളിവുകൾ റഫീഖ് സലഫിയുടെ തന്നെ വീഡിയോകളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അതാണ് ആ കാര്യത്തിലുള്ളത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞു വെച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സഹിഹായ ഹദീസിൽ നിന്ന് വന്നതാണെങ്കിൽ അപ്പൊ എന്താണ് അതിന്റെ സ്ഥിതി? അത് പറയുന്നതിന് മുമ്പ് റഫീഖ് സലഫി എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ഇതിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒരു നിഗമനത്തിലെത്തേണ്ടത്, വൈദ്യശാസ്ത്രം ഈ വിഷയത്തിൽ എന്ത് പറയുന്നു, അതിനെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം എന്നൊക്കെ പറയുന്നത് കൂടി കേൾക്കാം.
പിന്നെ ഈ രൂപത്തിലുള്ള മുസ്ലിയാക്കന്മാർ ഏതെങ്കിലുമൊക്കെ കിതാബുകളിൽ ആരെങ്കിലും എഴുതി വെച്ചത് തെളിവ് നോക്കാതെ ജനങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞ് ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ഒരു വേള ഇസ്ലാമിനെ പരിഹസിക്കാൻ വരെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുകയാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, ഉസ്താദ് റോസ്റ്റഡ് എന്ന് പറയുന്ന പരിപാടിനെ ഉദ്ദേശിച്ചാണ്. കാര്യാക്കണ്ട, ഉസ്താദ് പറഞ്ഞു പോയിക്കോട്ടെ.
അപ്പൊ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ചികിത്സയുടെ ഭാഗമായി മുമ്പ് കാലഘട്ടത്തിൽ പല സംഗതികളും അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താ കഥ? കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്, എന്നിട്ടാണ് നിങ്ങൾ ഈ പറയണത്. കിതാബിൽ എഴുതി വെച്ച കാര്യം ആണ് ഈ പറയുന്നത്. അല്ല റഫീഖ് സലഫിയെ, ഇങ്ങനെ തന്നെയല്ലേ കിതാബിൽ എല്ലാവരും എല്ലാവരും എഴുതി വെച്ചിട്ടുള്ളത്? ഇത് തന്നെയല്ലേ ഖുർആന്റെയും കഥ. മുഹമ്മദ് നബിക്ക് അപ്പ തോന്നിയത് അപ്പ പറയുന്നു. മുഹമ്മദ് നബിയുടെ അറിവുകൾ, പണ്ഡിതന്മാർ അവരുടെ അറിവുകൾ, അവരുടെ ബോധ്യങ്ങൾ അവർ അവരുടെ കിതാബിൽ എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ ഇതേ മെത്തേഡിൽ തന്നെയല്ലേ ഖുർആൻ ഉണ്ടായിട്ടുള്ളത്, ഇതേ മെത്തേഡ് തന്നെയല്ലേ ഹദീസിലുള്ളത്.
ഇതേ മെത്തേഡ് തന്നെയല്ലേ മുഹമ്മദ് നബി സ്വീകരിച്ചത്. അദ്ദേഹത്തിനോടൊരു കാര്യം ചോദിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയത് പറയും, അദ്ദേഹത്തിന്റെ അറിവ് അപ്പോ എങ്ങനെയാണോ അത് പറയും. അങ്ങനെ തന്നെയാണ് ഖുർആൻ ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ തന്നെയാണ് ഹദീസ് ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ തന്നെയാണ് ഈ ഒരിക്കൽ സഹീഹെന്നും ലഈഫെന്നും ഒരിക്കൽ എഴുതിക്കൂട്ടിയ ഹദീസുകൾ പിന്നീട് സഹീഹാണോ ലഈഫാണോ എന്നും അല്ലെങ്കിൽ അതിന് പല നിദാനശാസ്ത്രമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെ വേർതിരിച്ചെടുത്തത് കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതും അവരുടെ ബോധ്യത്തിലാണ്. എന്നിട്ട് ചിലതിനെ സഹീഹെന്നും ചിലതിനെ ദുർബലമെന്നും പറയുന്നത് അതും ഇവരുടെ ബോധ്യത്തിലാണ്. ആ ബോധ്യം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഈ ഹദീസ് സഹീഹാണോ ലഈഫാണോ ദുർബലമാണോ ഇന്നത്തെ അറിവിന് യോജിക്കുന്നതാണോ അല്ലാത്തതാണോ എന്നൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഖുർആനിൽ എന്താ ബാക്കി ഉണ്ടാവുക? ഹദീസ് ഏഴ് ലക്ഷം ഹദീസ് നിന്ന് ഏഴായിരം ഹദീസ് കുറുക്കിയെടുത്ത ആളുകൾ ഖുർആന് ഈ ആറായിരത്തി ചില്ലാനും ആയത്തുകളിൽ നിന്ന് കാലത്തിന് പറ്റുന്നതും മനുഷ്യന്മാർക്ക് പറ്റുന്നതും കുറുക്കിയെടുത്താൽ എന്താ ഉണ്ടാവുക ബാക്കി? അറുപതെണ്ണം കിട്ടും, അറുപത്. അപ്പൊ അതൊക്കെ അങ്ങനെ നടക്കും. പക്ഷെ റഫീഖ് സലഫി എന്തായാലും ഈ കാര്യത്തിലൊക്കെ ശാസ്ത്രീയമായ ഒരു രീതി പിൻപറ്റണം എന്നാണ് പറയുന്നത്.
ചികിത്സയുടെ വിഷയം നിങ്ങൾക്കറിയാലോ, ഓരോ കാലഘട്ടം കഴിയുമ്പോഴും പുതിയ പഠനങ്ങളും ഗവേഷണങ്ങളൊക്കെ വരും. പഴയ കാലത്ത് നമ്മൾ സ്വീകരിച്ചു പോന്നിരുന്ന പല രീതികളും തെറ്റാണ് എന്ന് പഠനങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അത് കണ്ടെത്തുകയും അത് പരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പൊ പണ്ട് കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ അവരുടേതായ അറിവിന്റെയും അതേപോലെ പരിചയത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ചില സംഗതികളൊക്കെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും അതുപോലെ ഇന്നും നമ്മൾ ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യുക എന്നത് പ്രായോഗികമല്ല, ഒരിക്കലും സ്വീകരിക്കേണ്ട ആവശ്യമില്ല.
ഇത് ചികിത്സയുടെ കാര്യത്തിൽ മാത്രമാണോ? ഇന്നത്തെ കാലത്ത് അത് പ്രായോഗികമല്ല. പണ്ട് പണ്ടത്തെ ആൾക്കാർ ഓരോന്ന് എഴുതി വെച്ചു. ഇന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് പുതിയ അറിവുകളുണ്ട്, പഴയ അറിവുകളെക്കാൾ മികച്ച അറിവുകളുണ്ട്, പഴയ കാര്യങ്ങളെക്കാളും ചികിത്സയെക്കാളും പുതിയ ചികിത്സയുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമുക്ക് സ്വീകരിക്കാമെങ്കിൽ അതെങ്ങനെയാണ് റഫീഖ് സലഫി ചികിത്സയുടെ കാര്യത്തിൽ മാത്രമായിട്ട് പരിമിതപ്പെടുന്നത്? അതോ വൈദ്യശാസ്ത്ര രംഗത്ത് മാത്രമാണോ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ അറിവുകളും വികസിച്ചു വരുന്നത്? എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ ഇവിടെ ഈ ഉസ്താദ് പറഞ്ഞതിനെ മാത്രം തള്ളിക്കളഞ്ഞിട്ട് ബാക്കിയെല്ലാം പൊതിഞ്ഞു വെക്കാൻ റഫീഖ് സലഫിക്ക് എങ്ങനെയാണ് കഴിയുക? ചികിത്സയുടെ കാര്യത്തിൽ തന്നെ എടുത്താൽ എല്ലാ വിഷയത്തിലും നേരത്തെ നിങ്ങൾ പറഞ്ഞ സഹീഹായ ഹദീസ് കൃത്യമായ സനദോടുകൂടി വന്നിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ ഈ വാദത്തെ നിരാകരിക്കുന്ന നിങ്ങൾക്ക് കരിഞ്ചീരകത്തിന്റെ കാര്യത്തിൽ എന്ത് പറയാനുണ്ട്? സംസം വെള്ളത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഖുർആനിൽ ചികിത്സയുണ്ട് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? അത് സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് റെഡി ടു വെയിറ്റ്, പരിശ്രമിച്ചു നോക്കുക, ഇതല്ല നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നിടത്ത് ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ അവലംബിക്കുക, അല്ലാത്തടത്ത് അന്ധവിശ്വാസങ്ങളെ പൊതിഞ്ഞു പിടിക്കുക എന്നതാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ്. ഇനിയും ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാം.
പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, വെള്ളം കുടിക്കലുമായി ബന്ധപ്പെട്ട് തന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുക, അതേപോലെ കഠിനമായ ജോലി ചെയ്യുക, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ വെള്ളം കുടിച്ചാൽ അത് ദോഷകരമാണ് എന്ന് പണ്ഡിതന്മാർ അവരുടേതായ അഭിപ്രായങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഉടൻ തന്നെ വെള്ളം കുടിക്കുക, അതേപോലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉടൻ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുക, ഇതേപോലെ ഫ്രൂട്ട്സ് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുക, അതൊക്കെ ദോഷകരമാണ്. അതേപോലെ ബാത്റൂമിൽ പോയതിനു ശേഷം ഉടൻ വെള്ളം കുടിക്കുക, ഉറക്കിൽ നിന്ന് എണീറ്റ ഉടൻ തന്നെ വെള്ളം കുടിച്ചാൽ ദോഷമുണ്ടാകും, അല്ലെങ്കിൽ ശരീരത്തിന് അത് ആരോഗ്യത്തെ ബാധിക്കും എന്നൊക്കെ പല അഭിപ്രായങ്ങളും പല നിലക്കും പല ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്.
അത് ശരി. അപ്പൊ ഈ പറഞ്ഞത് കൂടാതെ ആവശ്യത്തിൽ കൂടുതൽ പിന്നെയും ഇതുപോലത്തെ വിവരക്കേടുകൾ ആവശ്യത്തിന് തോന്നും പോലെ എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തരാതരം നിങ്ങൾക്ക് അപ്പപ്പം ഉപയോഗിക്കാൻ പറ്റുന്നത് ഉപയോഗിക്കാം, അല്ലാത്തത് ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് സ്വീകരിക്കാവുന്നത്. ഇനി ഒരു ഘട്ടത്തിൽ ഇപ്പൊ സ്വീകാര്യമായ പല ഹദീസുകളും കുറച്ചു കാലം കഴിയുമ്പോൾ സ്വീകാര്യമല്ലാതാവും. എന്തുകൊണ്ടാണ്? അത് അത്രയും വലിയ പൊട്ടത്തെറ്റാണെന്നും ഇനി നാട്ടുകാരോട് പറയാൻ പറ്റാത്തതാണ് എന്നും ഇസ്ലാമിക ലോകത്തിനൊരു തിരിച്ചറിവുണ്ടാവുമ്പോൾ അപ്പൊ അത് ചിലതൊക്കെ ഇനിയും ലൈഫാവും. അതിന്റെ ശ്രമമാണല്ലോ ഇപ്പോൾ എം ബി എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഈ ഹദീസുകൾ പലതും പ്രശ്നമാണ് എന്നും അത് ഒന്നുകൂടി ഒന്ന് പരിശോധനയ്ക്ക് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം, അതിൽ സ്വീകാര്യമായതേത് അല്ലാത്തതേത് എന്ന് നമ്മൾ വകഭേദം വേർതിരിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതിനെതിരെ ഇവരിപ്പം വിയോജിപ്പിലാണ്. ഒരു കാലം കഴിഞ്ഞാൽ ഇദ്ദേഹം ഇനിയും രണ്ടാമത് ക്രോഡീകരിക്കുന്ന അല്ലെങ്കിൽ ആറാമതോ ഏഴാമതോ ക്രോഡീകരിക്കുന്ന ഹദീസുകളായിരിക്കും ഇവർക്ക് സ്വീകാര്യമാവുക. അപ്പൊ ഇന്ന് നമ്മൾ കേൾക്കുന്ന പല ഹദീസുകളും റഫീഖ് സലഫിക്ക് ഉൾപ്പെടെ സ്വീകാര്യമല്ലാതായി വരും.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പ്രബലമായി സ്ഥിരപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ, പ്രബലമായി അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചു എന്നൊക്കെ പറയുമ്പോൾ, അതല്ലെങ്കിൽ ഹദീസിൽ ബുദ്ധിക്ക് എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടാകും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് സ്വഹീഹായ ഹദീസുകൾ തെളിവ് വേണം. ആ വിഷയത്തിൽ ഒന്നും സ്വഹീഹായി വന്നിട്ടില്ല. അതുകൊണ്ട് ആ ആശങ്ക നമുക്ക് വേണ്ട.
അതെ, സഹിഹായി വന്നിട്ടില്ലാത്തതുകൊണ്ട് ആശങ്ക വേണ്ട. സഹിഹായി വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക, വെള്ളം കുടിച്ചാൽ മറവി രോഗമുണ്ടാകും എന്ന് സഹീഹിൽ മീൻസ് വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മറവി രോഗം ഉണ്ടാകും എന്ന ഹദീസ് സഹീഹായിരുന്നെങ്കിലോ അവ ഉണ്ടാവും എന്ന് വിശ്വസിക്കണം. എന്നിട്ട് ശാസ്ത്രം അത് കണ്ടെത്തുന്നത് വരെ കാത്തിരിക്കണം. അതിനു മുമ്പ് ശാസ്ത്രം പറയാണ് അത് കുഴപ്പമില്ല, നിങ്ങൾ കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ എന്ത് ചെയ്യണം? ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. കാരണം ഹദീസിൽ അത് സഹിയായി വന്നിട്ടുണ്ടാവും. ഇതാണ് മാനദണ്ഡമെങ്കിൽ റഫീഖ് സലഫി എങ്ങനെയാണ് കുടുങ്ങി പോകുന്നതെന്ന് നമുക്ക് റഫീഖ് സലഫി വിശ്വാസികളെ ഒന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷം എനിക്ക് വിശ്വാസികളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, നിങ്ങളുടെ ചിന്തയിലേക്ക് ചില കാര്യങ്ങൾ തരാനുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ട് നിർത്താം.
എന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇന്നിപ്പോൾ ആധുനിക ലോകത്ത് വൈദ്യശാസ്ത്രം പല പഠനങ്ങളും ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. വൈദ്യശാസ്ത്രം പറയുന്ന സംഗതിയും നമുക്കറിയാം. ഉറക്കിൽ നിന്ന് എണീറ്റ ഉടനെ വെറും വയറ്റിൽ പച്ചവെള്ളം കുടിച്ചാൽ, അതല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ അതുകൊണ്ട് ശരീരത്തിന് ധാരാളം ഉപയോഗങ്ങളും പ്രയോജനങ്ങളും ആരോഗ്യകരമാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ആ വിഷയത്തിലുള്ള ധാരാളം സ്റ്റഡി, ഒന്നൊന്നല്ല ധാരാളം സ്റ്റഡി നമുക്ക് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്താലും കാണാൻ പറ്റുന്ന സംഗതിയാണ്.
അപ്പൊ അതുകൊണ്ട് സഹിഹായി വന്നിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തോളി, ഇഷ്ടംപോലെ ആധുനിക ശാസ്ത്രീയ തെളിവുകൾ കിട്ടും. സഹിഹായ ഹദീസ് ഇല്ലാത്ത കാലത്തോളം നിങ്ങൾക്ക് ആധുനികമായ അറിവിനെ ആശ്രയിക്കുകയും അതിൽ വിശ്വസിക്കുകയും അതിനെ പിന്തുടരുകയും ഒക്കെ ചെയ്യാം, അതിലൊന്നും കുഴപ്പമില്ല. സഹിഹായ ഹദീസിന് വിരുദ്ധമായതോ ഖുർആനിന് വിരുദ്ധമായതോ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാലും നിങ്ങൾ ആ വഴിക്ക് പോകരുത്, നമുക്ക് റെഡി ടു വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കാം. ഇതാണ് എല്ലാ കാര്യത്തിലും ഇവരുടെ നിലപാട്.
ചുരുക്കി പറയാണ്, ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഒന്നും സഹീഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കുക. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതെ, അപ്പൊ ഇനി സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന വിശ്വാസികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഇപ്പൊ ഇവിടെ RAFEEQ SALAFI നേരത്തെ പറഞ്ഞ ഉസ്താദിന്റെ അറിവിനെ, വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടി പ്രയോഗിച്ച ഒരു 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 മാനദണ്ഡം ആ വിഷയം സഹീഹായ ഹദീസിൽ കൃത്യമായ നിലക്ക് വന്നിട്ടില്ല എന്നാണ്. ഹദീസുകളിൽ ഈ രണ്ടും വന്നിട്ടുണ്ട്. അത് ആ ഉസ്താദ് തന്നെ പറയുന്നുണ്ട്, രണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ നബി കുടിച്ചിരുന്നു എന്നും കുടിക്കരുത് കുടിച്ചിട്ടില്ല എന്നുള്ളതിന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം, അതിന് വ്യാഖ്യാനം ചമക്കണം എന്നാണ്. അപ്പോൾ ഉസ്താദ് ഉസ്താദിന്റെ വ്യാഖ്യാനം പറയുന്നു, RAFEEQ SALAFI RAFEEQ സലഫിയുടെ വ്യാഖ്യാനം പറയുന്നു. ഇവിടെ ഞാൻ വിശ്വാസികളോട് ചോദിക്കുകയാണ്, നമ്മൾ വിശ്വാസത്തിലിരിക്കുന്ന സമയത്ത് വിശ്വാസത്തിന്റെ പേരിൽ നമ്മളുടെ നിത്യജീവിതത്തിൽ വിശ്വസിച്ച് ശീലിച്ചു വരുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് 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 ശീലങ്ങൾ, ശാസ്ത്രീയമായ ഒരു പിൻബലവുമില്ലാത്ത ഭീകരമായ അബദ്ധമാണ് എന്ന് നമുക്ക് ബോധ്യമുള്ള പല കാര്യങ്ങളും വിശ്വാസത്തിന്റെ പേരിലും ഇതുപോലെ സഹിഹായ ഹദീസ് മുഹമ്മദ് നബിയുടെ sunnath എന്ന രീതിയിൽ അനുവർത്തിച്ചു പോരുന്ന നിരവധിയായ കാര്യങ്ങളുണ്ട്. ചികിത്സയുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കരിഞ്ജീരകം എല്ലാത്തിനും മരുന്നാണ് എന്ന് പറയുന്നത്, സംസം വെള്ളത്തിൽ മരുന്നുണ്ട് ഭക്ഷണവുമുണ്ട് എന്ന് പറയുന്നത്, അതായത് സാധാരണഗതിയിലുള്ള വെള്ളത്തിന് വിരുദ്ധമായി അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സംസം വെള്ളത്തിന് വിശപ്പിനെ കൂടി ശമിപ്പിക്കാനും രോഗം മാറ്റാനുള്ള കഴിവുണ്ട് എന്നത് ഒരു വിശ്വാസമാണ്. അത് നിഷേധിക്കാൻ പറ്റുമോ? ശാസ്ത്രീയമായിട്ട് എന്ത് തെളിവ് വന്നാലും ഇല്ല, റെഡി ടു വെയിറ്റ് എന്ന് പറയാൻ പറ്റും. ഒട്ടകത്തിന്റെ മൂത്രം, നമ്മളിവിടെ ഗോമൂത്രം എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തെ കളിയാക്കുമ്പോൾ ഒട്ടകമൂത്രം അസുഖത്തിന് ചികിത്സയായി മുഹമ്മദ് നബി നിർദ്ദേശിച്ചതിന് സഹിഹായ ഹദീസുകൾ തെളിവുണ്ട്. അപ്പോൾ ഒട്ടകമൂത്രം ഔഷധമാണ്, അത് കാലഹരണപ്പെടാൻ പറ്റുമോ? കാരണം മുഹമ്മദ് നബി പറഞ്ഞു കൊടുത്താലേ. അതുപോലെ ഇഷ്ടം പോലെ സാധനങ്ങൾ. ഈച്ചയുടെ ചിറകിലെ ഔഷധവും വിഷവും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇസ്ലാമിലെ ഈച്ചശാസ്ത്രം വളരെ പ്രസിദ്ധമാണ്. ഇങ്ങനെ എത്രണ്ണം, ഞാൻ ഇനി കുറച്ചെണ്ണം നിങ്ങളുടെ എണ്ണി പറയാം, വിശ്വാസികളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വാസികൾ പലപ്പോഴായിട്ട് വിശ്വാസത്തിൽ കേൾക്കുകയും അതിൽ ആശങ്കപ്പെടുകയും ചില കാര്യങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാൻ നമ്മൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതിലേറ്റവും ഭീകരമായ കുറേ അബദ്ധങ്ങളുണ്ട്. മനുഷ്യന്റെ ആ ജീവിതത്തിന് തന്നെ അപകടം പറ്റുന്ന കാര്യങ്ങൾ പോലും ഇതിനകത്തുണ്ട്. ഉദാഹരണത്തിന് ഒരു കുട്ടി ജനിച്ചു. ഒരു കുട്ടി ജനിച്ചാൽ ആദ്യമായിട്ട് ഇപ്പം എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വെറും വയറ്റിൽ പച്ചവെള്ളം കുടിക്കാൻ പറ്റുമോ, ആരോഗ്യത്തിന് നല്ലതാണോ എന്നാണല്ലോ ചോദ്യം. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന്റെ വായിലേക്ക് ആദ്യം കൊടുക്കേണ്ടത് എന്താണ് എന്ന കാര്യത്തിൽ ഇസ്ലാമിലൊരു കാഴ്ചപ്പാടുണ്ട്. അതെന്താണ്? അത് എന്തെങ്കിലും ഒരു കാരക്കയോ ഈന്തപ്പഴമൊക്കെ ഒരു മുതിർന്ന ഒരാൾ ചവച്ച് ഉമിനീര് പരുവത്തിലാക്കിയിട്ട് ആ കുട്ടിയുടെ നാവിൽ തൊട്ട് കൊടുക്കണം. അതിൻ്റെ ശാസ്ത്രീയമായ അവസ്ഥ എന്താ? ഇത് സുന്നത്താണ്, ഇത് കൃത്യമായിട്ട് തെളിവുള്ളതാണ്, സഹിഹായ ഹദീസ് ഉള്ളതാണ്. നിരാകരിക്കാൻ RAFEEQ സലഫിക്കും പറ്റില്ല. എന്താ RAFEEQ സലഫിയെ ഒരു നവജാത ശിശുവിന്റെ വായിലേക്ക് ഇങ്ങനെ ഒരു മുതിർന്ന വ്യക്തി ചവച്ചരച്ച ഒരു ഈന്തപ്പഴത്തിന്റെ മധുരം പകർന്നു കൊടുക്കുന്നതിന്റെ ശാസ്ത്രീയമായ വിശദീകരണം എന്താ? ചെയ്യാൻ പാടുണ്ടോ? ആ കുട്ടിക്ക് ഇൻഫെക്ഷൻ വരാം, ആ കുട്ടിക്ക് ഒരുപക്ഷെ മരണം തന്നെ സംഭവിക്കാവുന്ന തരത്തിൽ അപകടകരമായ ഒരു പ്രവൃത്തിയാണ് വിശ്വാസത്തിന്റെ പേരിൽ സുന്നത്താണ് എന്ന നിലക്ക് ഇന്നും ആളുകൾ ചെയ്യുകയും പല ഹോസ്പിറ്റലുകളിലും പലപ്പോഴായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്. ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന പിന്നെ ബന്ധുക്കളും സമ്മതിക്കാത്ത ഡോക്ടർമാരും. നിത്യകാഴ്ചയാണ്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മയിൽ വന്നത് നോട്ട് ചെയ്ത് വെച്ചതാണ്. ചേലാകർമ്മം, ചേലാകർമ്മം അതിൻ്റെ ശാസ്ത്രീയത, അതിൻ്റെ ഗുണഗണങ്ങൾ ഇങ്ങനെ ഇവർ ഇവരുടേതായിട്ടുള്ള പ്രബന്ധങ്ങൾ എഴുതി ന്യായീകരിക്കുക എന്നല്ലാതെ എല്ലാവർക്കും അറിയാം അതിൻ്റെ പ്രശ്നങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്. അപ്പം അതെന്തുകൊണ്ടാണ് അത് ശാസ്ത്രീയമാണ് എന്ന് വാദിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരുന്നത്, കള്ളപ്രബന്ധങ്ങൾ പറയേണ്ടി വരുന്നത്? അതങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്, സഹീഹാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, തിരുത്താൻ പറ്റില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. വൃത്തിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഇപ്പോൾ പല്ല് തേക്കുന്ന മിസ്വാക്ക് എന്ന് പറയുന്ന ഒരു അറാക്കോ അങ്ങനെ എന്തോ ഒരു സാധനത്തിൻ്റെ കോലും കഷ്ണം വെച്ച് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പോലും അതിൻ്റെ അടിയിലൊന്ന് എടുത്തിട്ട് അതൊന്ന് വായിലിങ്ങനെ ഇട്ട് ചവച്ച് ആ ഉമിനീരുൾപ്പെടെ ഇറക്കി വിടുന്നതിൻ്റെ ശാസ്ത്രീയമായ വിശദീകരണം എന്താണ്? വിശ്വാസികൾ വെറുതെ ആലോചിക്കാം. അറിവുകളുടെ കാര്യത്തിൽ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഹൃദയത്തിന് തലച്ചോറ്, തൂണില്ലാത്ത ആകാശം, സൂര്യൻ ഉദിച്ച് അസ്തമിക്കാൻ പോകുന്ന ചെളിക്കുണ്ട്, ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളങ്ങോട്ട് വിട്ടു. ഇനി ഓർമ്മശക്തിയിലേക്ക് വരിക. ഇപ്പൊ വെള്ളം കുടിയല്ല നമ്മൾ തുടങ്ങി. വെള്ളം കുടിയിൽ ഒരു ഉദാഹരണം കൂടി പറയാം. നിങ്ങൾ പല സ്ഥലത്തും ചെന്നാൽ കണ്ടിട്ടുണ്ടാവും, നിന്ന് വെള്ളം കുടിക്കരുത്. ഞാൻ ഈ ഇത് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരാളോട് ചോദിച്ചാൽ എന്താ പ്രശ്നം? അല്ല, അത് കിഡ്നി പ്രശ്നമാവും. അല്ല, എന്താ തെളിവ്? ആര് പറഞ്ഞത്? എന്ത് പറഞ്ഞു? അത് ഹദീസിൽ തന്നെ ഉണ്ടല്ലോ, നിന്ന് വെള്ളം കുടിക്കുന്ന ആരോഗ്യത്തിന് ഹാനികരമാണ്. അങ്ങനെ ഉണ്ടത് നബി വിലക്കി, റഫീഖ് സലഫിക്ക് തള്ളാൻ പറ്റില്ല. അപ്പൊ അത് ശാസ്ത്രീയമാണെന്ന് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? അതിന് അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞാൽ ഇവർ കുറെ പ്രബന്ധം എഴുതും. എന്നിട്ട് അങ്ങനെ ശാസ്ത്രീയമായ പഠനം ആധുനിക വൈദ്യശാസ്ത്രം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. മിക്കവാറും അത് അമേരിക്കയിലോ അല്ലെങ്കിൽ യു കെയിലോ ഒക്കെ ആയിരിക്കും. അന്വേഷിച്ച് പോയാൽ ഒന്നും ഉണ്ടാവില്ല. ഈച്ചയുടെ ചിറക്, നമ്മുടെ എന്താണ് ആളുടെ പേര്, സിറാജുദ്ദീൻ ബാലുശ്ശേരി, ഭീകരമായ രീതിയിലാണ് ശാസ്ത്രീയമായ പ്രബന്ധങ്ങളൊക്കെ വെച്ചത്. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ട് നിന്ന് വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച്. വിശ്വാസികൾക്കറിയാം, കറുപ്പ് നിറത്തിലുള്ള ചെരുപ്പ് ധരിച്ചാൽ ഓർമ്മക്കുറവുണ്ടാവും അല്ലേ, കറാഹത്താണ്. വിശ്വാസികൾക്ക് അറിയാം അത് കറാഹത്താണ് എന്ന് പ്രബലമായ അഭിപ്രായമുണ്ട്. അതിൻ്റെ ദൂഷ്യഫലം, ഒരു കാര്യം ഹറാമാണ് കറാഹത്താണ് എന്നൊക്കെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം പറയണം. അങ്ങനെ കാരണം പറച്ചിലുണ്ട്. അപ്പം അതുകൊണ്ട് കറുപ്പ് നിറത്തിലുള്ള ചെരുപ്പ് സാധാരണഗതിയിൽ ധരിക്കാൻ പാടില്ല, അത് കറാഹത്താണ് എന്നാണ് വെപ്പ്. അതിൻ്റെ കാരണം ഈ മറവി രോഗം ഉണ്ടാകും എന്ന് തന്നെയാണ്. ബുദ്ധിക്കുറവ്, മറവി രോഗം ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ രസകരമായ കുറേ സാധനങ്ങളുണ്ട്. കോട്ടുവായ, കോട്ടുവായ ഇടുന്നത് എന്തുകൊണ്ടാണ്? പിശാച് വന്ന് മൂക്കിൽ ഊതുമ്പോൾ കോട്ടുവായ ഇടും. അങ്ങനെ കോട്ടുവായ ഇടുന്ന സമയത്ത് നമ്മൾ വായ വെച്ചത് പൊത്തിപ്പിടിച്ചില്ലെങ്കിൽ അതുവഴി പിശാച് അകത്ത് കയറും, അല്ലെങ്കിൽ പിശാച് അതിനകത്ത് മൂത്രമൊഴിക്കും. അങ്ങനെ പല പരിപാടികളുണ്ട്. ഇത് വിശ്വാസികളുടെ ഇടയിൽ പ്രചാരത്തിലുള്ളതാണ്. ഇതൊക്കെ എന്താ, എന്തിൻ്റെ ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്? നഖം മുറിച്ചിട്ട് ആ മുറിച്ച നഖം കൃത്യമായിട്ട് കഴുകാതെ എവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവിടെ വെള്ളപ്പാണ്ടുണ്ടാവും. ഇത് നമ്മളെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. ഇതിൻ്റെയൊക്കെ ഇതേപോലെ ശാസ്ത്രീയത അന്വേഷിച്ചു പോയാൽ ഒരു പക്ഷേ അവസാനം ഉള്ളി തൊലിച്ച അവസ്ഥയിലായിരിക്കും, ഉള്ളി തൊലി കളഞ്ഞ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ ഉള്ള പുകിലിങ്ങൊക്കെ അറിയാലോ അല്ലേ? അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് എണ്ണി തുടങ്ങിയാൽ വിശ്വാസത്തിന്റെ പേരിൽ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികൾ ആചരിക്കുന്ന ശീലിക്കുന്ന പല രീതികളും അശാസ്ത്രീയമാണെന്ന് കാണാം. ഇപ്പൊ കുളിക്കുന്ന സമയത്ത് കുളിക്കുന്നതിന്റെ ഇസ്ലാമിക രീതി എന്താണ്? ആദ്യം തലയിലേക്ക് വെള്ളം ഒഴിക്കണമെന്നാണ്. ശാസ്ത്രീയമായിട്ട് അതിന്റെ വിധി എന്താ? പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോയി നമ്മൾ ഒരു ചൂടൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് കയറി പെട്ടെന്ന് അകത്തോട്ട് കയറിയിട്ട് നേർക്ക് നേർ തലയിലേക്ക് വെള്ളം ഒഴിക്കാമെന്നാണോ ഒഴിക്കാൻ പാടില്ല എന്നാണോ ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്? വിശ്വാസികൾ സ്വന്തം നിലക്ക് ആലോചിച്ചാൽ മതി. കിടന്നുറങ്ങുന്ന രീതി, വലതുവശം ചെരിഞ്ഞ് വലത് കൈപ്പത്തിയിലേക്ക് വലത് കവിൾ ചേർത്ത് വെച്ച് പടിഞ്ഞാട്ട് തിരിഞ്ഞ് കിടക്കണം എന്നാണ് ശാസ്ത്രം. <laughs> ഏത് ശാസ്ത്രം? ഇസ്ലാമിക ശാസ്ത്രം. അത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള കിടപ്പാണോ എന്ന് ഈ കിടത്തത്തിന്റെ കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറയുന്നത് പ്രത്യേകിച്ചും ഗർഭിണികളായ സ്ത്രീകളോടാണ്. അവരോട് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന കിടത്തം ഏതാണ് പരിശോധിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങൾ നിത്യജീവിതത്തിൽ സഹീഹാണ്, ഇസ്ലാമിലുണ്ട്, നബി പറഞ്ഞിട്ടുണ്ട്, സുന്നത്താണ്, കറാഹത്താണ് എന്നതുകൊണ്ട് നിങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന ഈ തരം കാര്യങ്ങളുടെ വിശദീകരണം അല്ലെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയമായ പിൻബലം, തെളിവ്, ഇതൊക്കെ RAFEEQ SALAFI പറഞ്ഞ അടിസ്ഥാനത്തിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ വിശ്വാസം എന്താണ് എന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് RAFEEQ SALAFIയുടെ ഈ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നാളെ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.